എന്തോ പരിപാടി?
നീ എവിടെ പോയടാ?
വിസ്കി ബ്രാൻഡി റമ്മൊന്നല്ല, നമ്മുടെ കൂട്ടുകാരെ അമ്മാരുടെ ബർത്ത്ഡേ.
ഇതെവിടുന്നാ? അത് ശരി, അപ്പൊ പൈസ കൊടുക്കണ്ടേ?
പൈസ ഒരു കോപ്പ് കൊടുക്കണ്ട. അപ്പൊ ഗ്ലാസും വെള്ളം അടിച്ചിട്ട്
ലാഭമല്ലേ?
കാലത്തോ അടിച്ചു വെച്ച ബുദ്ധി. ആ സാധനം ഇമാതിരി സാധനം കിട്ടുമ്പോ അത് അടിച്ചില്ലെങ്കിൽ പിന്നെ സൂപ്പർ സാധനം കൊണ്ട് അത് ബർത്ത്ഡേ കിട്ടിയേക്കണ ഒന്ന് ഓടിക്കണം. എന്ത് ഗ്ലാസ്. വച്ചോണ്ടിരിക്കണ കാര്യമുണ്ടോ? ഒരു പുന്നാര മോനൊക്കെ ഉണ്ട്. ഇത്ര ദിവസം വരെ ഇങ്ങനത്തെ അടിച്ചിട്ട്.
ചത്തുപോടാ ഇങ്ങനെ ഒഴിച്ചാല്.
പിന്നെ ഇതൊക്കെ എത്ര കണ്ടു?
അവന്റെ ഒഴി.
അജിത്തില്ലേ? അജിത്തില്ലോ.
ഇരിക്കെ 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 തെറ്റിങ്ങൊക്കെ.
കൊള്ളാല്ലേ?
സൂപ്പർ.
സാധനം കൊള്ളാം കേട്ടോ. എന്താ കിട്ടിയല്ലേ?
അടിക്കടാ അടിക്കടാ. അടിക്കണല്ലേ? അടിക്കടാ, സാധനം അടിക്ക്. എനിക്ക് നല്ല സാധനം കിട്ടിയിട്ട്.
പതിയടി കേട്ടോ, ചങ്ക പാടി പോ.
ഏ ചങ്കോ? ചങ്ക് പാടിയാലും കുഴപ്പമില്ല, വെറുതെ കിട്ടിയത്. അമൃതാ കളഞ്ഞത്. ആക്രാന്തം അല്ലേ?
ഇതൊക്കെ സൂപ്പർ സാധനമാ.
ആ.
ഞാൻ നിർത്തി, എനിക്ക് മതി. നിങ്ങളോ?
എനിക്ക് പോടാ, എനിക്ക് പോടാ.
ഓടാ മതിയെങ്കി പോ എനിക്ക്.
പറ്റില്ലാത്തതൊക്കെ എനിക്ക് പറ്റും.
നിങ്ങൾ വരുന്നോ?
എന്റെ എന്നടാ.
മതി, വാ വാ.
പോടാ മധുര, പോടാ പോടാ.
ആ കഴി.
ഇതൊക്കെ നമുക്കടിക്കാനുള്ളൂ.
ആക്ഷൻ.
ആ, അതാ ഇത് കിടപ്പുണ്ടോ?
അടിപൊളി. ഇവന്റെ കിടപ്പ് കണ്ടോ? ആ വാളും പച്ചടാ.
ആ, അതൊക്കെ മോശം കിട്ടുമ്പോ വായിൽ വെച്ചടിച്ച് കഴിഞ്ഞാൽ
ആ ഓസിന് കിട്ടിയവന് ആസനം കുടിക്കും ഇവന്. വേണ്ട, ആ സാധനവും തീർത്ത്, മിച്ചറും തട്ടിക്കളഞ്ഞ്. അല്ലാത്ത ദിവസം ഷെയർ ഇട്ട് വാങ്ങിക്കാൻ നേരത്തെ അവന് തിങ്കളാഴ്ച ഒക്കത്തില്ല, ചൊവ്വാഴ്ച ഒക്കത്തില്ല.
തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം.
പിന്നെ അവന്റെ വ്രതം. ഊടായ്പ എന്ന് വെച്ചാൽ ഇതുപോലൊരു ഊടായ്പ് എന്റെ ജീവിതത്തിൽ പൂല ഊടായ്പ്. ഒരൊറ്റ പെടയോണ്ട് കൊടുക്കണേ ഇവനെ.
അവസരം കൊടുക്കണം.
അവന്റെ കിടപ്പ് കണ്ടില്ലേ?